أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد آتينا موسى الكتاب وقفينا من بعده بالرسل وآتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم ففريقا كذبتم ففريقا كذبتم وفريقا تقتلون. صدق الله العظيم. وقفينا من بعده بالرسل. അവിടെയാണ് നമ്മുടെ ചർച്ചയുള്ളത്. അതിൽ മുഫസ്സിരീങ്ങൾ എണ്ണിപ്പറഞ്ഞ പ്രഗത്ഭരായ ചില അമ്പിയാക്കളിൽ ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബനു ഇസ്രായേലിലെ ഒരു വിഭാഗത്തെ നയിച്ചിരുന്ന സ്വച്ഛാധിപതിയായ അഹാബ് രാജാവിൻ്റെ കൊലവിളിയിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാനവറുകൾ മല കയറി എന്നിടത്താണ് ഇന്നലെ എത്തിയത്. ആ മലമുകളിൽ സ്വൈരവിഹാരം നടത്തുന്ന സമയത്ത് നാൽപ്പതോളം ആളുകളെ മലയുടെ മുകളിൽ നിന്ന് ഇല്യാസ് നബിയെ ഇറക്കിക്കൊണ്ടുവരാൻ രാജാവ് ചട്ടം കൂട്ടിയതും അത് വഞ്ചനയിലൂടെ നിങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ ആളുകളാണെന്ന് പറയണം എന്നൊക്കെ പറഞ്ഞാണ് പറഞ്ഞയച്ചെങ്കിലും ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിനെ കണ്ടപാടെ ആ നാൽപ്പത് ആളുകളുടെയും ഹൃദയങ്ങളിൽ ഭയം വരികയും അവർ അവരുടെ ചെയ്തിയിൽ നിന്ന് പിന്തിരികയും ചെയ്തു. ഇത് രാജാവ് പറഞ്ഞു, അപ്പൊ ആത്മീയമായി അത്ര ഒരു നിറഞ്ഞ കുടമാണ് അദ്ദേഹത്തിന്റെ ഹൃദയമെന്ന് രാജാവിനെ തിരിച്ചറിഞ്ഞു. അപ്പൊ പിന്നെ ഒരു അമ്പത് ആളുകളെ പിന്നെയും സെറ്റാക്കുകയാണ്. ഇവരാരുടെ മുമ്പിലും തല കുനിക്കാത്തവരും ധൈര്യശാലികളുമാണ്. അദ്ദേഹത്തിന്റെ അനുയായ വൃത്തങ്ങളിൽ നിന്ന് നല്ല തൻ്റെ ഇടവും ചങ്കുറപ്പുമുള്ള അമ്പത് ആളുകളെ തയ്യാറാക്കി അവരോട് പറഞ്ഞു, നിങ്ങൾ ബലമായിട്ട് പിടിച്ചോണ്ട് വരണ്ട, നിങ്ങൾ അവിടെ പോയിട്ട് ആദ്യം പറയണം, ഞങ്ങളെല്ലാവരും നിങ്ങളാളുകളാണ്. നിങ്ങൾ മല കയറിയതിനു ശേഷം നാട്ടിൽ മൊത്തം മുസീബത്താണ്. അതുകൊണ്ട് രാജാവ് ഇപ്പൊ തൗബയിലാണ് ഉള്ളത്. ഞാന് കളവാണതൊക്കെ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് പ്രസംഗിച്ചിട്ട് ഞങ്ങളെ നന്നാക്കി തരണം എന്നതിനു വേണ്ടി രാജാവ് വിട്ടതാണ് എന്ന് പറയണം. അപ്പ വരും എന്ന് പറഞ്ഞു. വഞ്ചന, ഇത് ജൂതന്മാരുടെ ഒരു പൊതു സ്വഭാവമാണ്, കടും വഞ്ചന. ആ നിലയിൽ അമ്പത് ആളുകൾ മല കയറി. അത് എവിടെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ അവിടുന്ന് എല്ലാരും കൂടി വിളിച്ചു പറഞ്ഞു, യാ നബിയല്ലാഹി ഇല്യാസ് എന്ന് വിളിച്ചു പറഞ്ഞു. അള്ളാഹിന്റെ നബിയായ ഇല്യാസ് നബിയൊക്കെ വരും, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കാൻ വന്നല്ല, കൊല്ലാൻ വന്നല്ല, ഞങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾ അള്ളാന്റെ ആളാണ്. പക്ഷെ നിങ്ങൾ മല കയറിയപ്പോ ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് നിങ്ങൾ തിരുത്തണം, നിങ്ങൾ ഞങ്ങളെ നന്നാക്കണം, ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണം, അതിനു വേണ്ടി പറഞ്ഞ ഇതൊക്കെ കേട്ടപ്പോ ഇല്യാസ് നബി പുറത്തിറങ്ങി. കാരണം ഇല്യാസ് നബിക്ക് തോന്നി, പറഞ്ഞേ ശരിയാണെങ്കിൽ ഞാൻ ഇറങ്ങാതിരുന്ന അള്ളാന്റെ ഇരുന്ന് ശിക്ഷ കിട്ടുമല്ലോ, ഞങ്ങൾ അള്ളാന്റെ ആളുകളാ, റെഡിയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് അള്ളാനെ പറഞ്ഞിരുന്നാലോ പറയണേ. അപ്പൊ അതുകൊണ്ട് ഇപ്പം പോവാതിരുന്നാൽ ശരിയാവൂല, അള്ളാന്റെ ഗളബ് ഉണ്ടാവുന്ന പേടിച്ചിട്ടാണ് രംഗത്തിറങ്ങിയത്. പക്ഷേ മലയിൽ നിന്ന് താഴെ ഇറങ്ങണതിന് മുമ്പ്, ഇവിടൊക്കെ നമുക്ക് ഓരോ പാഠങ്ങളുണ്ട്, ഞാൻ പറഞ്ഞു. മഴയിൽ നിന്ന് മലയിൽ നിന്ന് താഴെ ഇറങ്ങണതിന് മുമ്പ് അവർക്ക് തോന്നി അള്ളാഹിനോട് ദ്വാരന്നിട്ട് ഇറങ്ങാന്ന്, അതാണ് വേണ്ടത്. അപ്പൊ അള്ളാഹിനോട് ദ്വാരന്ന്, പടച്ചോൻ ഇവരെന്നെ വന്നിട്ട് നിന്നെ പറഞ്ഞു കൊടുക്കാൻ ക്ഷണിക്കുകയാണ്. അവരവരുടെ നിലപാടൊക്കെ മാറ്റി ശിർക്കൊക്കെ ഒഴിവാക്കി ഇനി എന്നെയാണ് അവർക്ക് കിട്ടേണ്ടത്, രാജാവ് പറഞ്ഞയച്ചാണെന്നാ പറയുന്നത്. ഇത് ശരിയാണെങ്കിൽ അള്ളാഹു എന്നെ കൊണ്ട് നീ അവരെ ഹിദായത്തിലാക്കുകയും ഉപകാരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണേ, അല്ലെങ്കിൽ ഇവരെ കാര്യം ഞാൻ എന്നെ ഏൽപ്പിക്കണമെന്നാണ്. ആ ദുആ കഴിഞ്ഞ ഉടനെ ആകാശത്ത് നിന്ന് വലിയൊരു തീഗോളം വന്ന് അമ്പത് ആളുകളും മലന്റെ മുകളിൽ നിന്ന് കരിഞ്ഞു എന്നാണ്. ഒരു നബിന്റെ ദുആന്റെ കടുപ്പാണ്. ഒരു നബിന്റെ ദുആ, ഒരു വലിയന്റെ ദുആ, ഒരു യഥാർത്ഥ സ്വാലിഹായ മുഅ്മിനായ മനുഷ്യന്റെ ദുആ, അതൊക്കെ വളരെ കടുപ്പുള്ളതാണ്. ഒന്നുകിൽ ആ സ്പോട്ടിൽ തന്നെ കിട്ടും, അല്ലെങ്കിൽ പിന്നെ കിട്ടും. അങ്ങനെ ഉണ്ടാകുക. ഇതപ്പ തന്നെ കിട്ടി, അപ്പ തന്നെ കിട്ടി. അമ്പത് ആളുകളും മലന്റെ മുകളിൽ കരിഞ്ഞാണ്ട് പോയി. ഇത് രാജാവ് അറിഞ്ഞു. അപ്പൊ രാജാവിന് മനസ്സിലായല്ലോ ഇയാൾ അള്ളാന്റെ ആളാണെന്ന്. പക്ഷേ എത്ര മനസ്സിലായാലും അഹങ്കാരികൾക്ക് പാഠം ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നാണ്. ലോക ചരിത്രം മൊത്തം വായിച്ചാൽ അതിനെ ആറ്റിക്കുറിച്ച് ലാസ്റ്റ് ഒരു ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിതാണ്. ഏത് വലിയ പാഠങ്ങൾ കിട്ടിയാലും അഹങ്കാരി പാഠം ഉൾക്കൊള്ളൂല എന്നാണ്. തമ്മാടി പാഠം ഉൾക്കൊള്ളും. പിന്നെ തമ്മാടികളിൽ പല ആളുകളും പിന്നെ ഔലിയാക്കളായിട്ടുണ്ട്. പക്ഷെ അഹങ്കാരികളിൽ ഒരാളും വലിയായിട്ടില്ല. അതാണ് തമ്മാടികളിൽ കുറെ ആളുകൾ പിന്നീട് നന്നായിട്ടുണ്ട് എന്ന് മാത്രമല്ല, നല്ലോരെ നേതാക്കളായിട്ടുണ്ട്. പക്ഷെ ലോക ചരിത്രത്തിൽ അഹങ്കാരി തൗബ ചെയ്തിട്ടില്ല. ഫിറൗൻ അഹങ്കാരിയാണ്, തൗബ ചെയ്തില്ല. അബൂജഹൽ അഹങ്കാരിയാണ്, തൗബ ചെയ്തില്ല. നമ്രൂദ് അഹങ്കാരിയാണ്, തൗബ ചെയ്തില്ല. എന്നാ അന്ന് തന്നെ ഹബീബ നബിയെ കൊല്ലാൻ ആഗ്രഹിച്ച കുറെ ആളുകൾ പിന്നെ സ്വഹാബാക്കളായിട്ടുണ്ട്. കാരണം അവരെ അഹങ്കാരികളല്ല, തെറ്റിദ്ധരിച്ചവരാണ്.
ഇവിടെ ഇയാൾ അഹങ്കാരിയാണ്. ഇല്യാസ് അലൈഹി ഇസ്ലാമിന്റെ ദുആ സ്വീകരിച്ച് അപ്പോൾ തന്നെ അതിന്റെ അലയോലി ഉണ്ടായി, മഹാത്ഭുതം ഉണ്ടായി എന്നൊക്കെ അറിഞ്ഞിട്ട് ഇയാൾ അടുത്ത പണി എന്തായോ, നാളെ എങ്ങനെങ്കിലും കൊല്ലണം തന്നെ. എന്നാ കൊല്ലാനൊട്ട് കഴിയില്ല, കാരണം അള്ളാഹുവാണ് ഇടപെടുന്നത്. അതൊന്നും അപ്പൊ ഓടൂല, ഉള്ളിക്ക് കയറൂല എന്നാണ്. ഇയാള് പിന്നെ ചെയ്ത എന്താ വെച്ചാല്, ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇയാളെ കൊട്ടാരത്തിൽ ഒരു എഴുത്തുകാരനുണ്ട്. ഇയാളെ ഭാര്യക്ക് ആ ഭാര്യ പറയുന്നൊക്കെ എഴുതി കൊടുക്കുന്ന ആളാണ്. അയാൾ നല്ല മുവഹിദായ മുഅ്മിനായ മനുഷ്യനാണ്. പക്ഷെ വിശ്വാസം ഉള്ളിൽ സൂക്ഷിച്ച് പൂത്തി വെച്ച് സ്വകാര്യമാക്കി നടക്കുന്ന ആളാണ്. എന്നാൽ ഇയാൾക്കൊരു അറിവ് അയാളെ കുറിച്ചുണ്ട്. എനിക്ക് വേണ്ടി, എൻ്റെ ഇംഗിതത്തിന് വേണ്ടി കളവിന് കൂട്ടുക്കാത്ത ആളാണ്, ആള് വിശ്വസ്തനാണ് ഇന്ന് ഇയാൾക്ക് ഉറപ്പാണ്. അതുകൊണ്ടാ കൊട്ടാരത്തിൽ നിർത്തിയിട്ടുള്ളത്, വിശ്വസ്തനായതുകൊണ്ട്. അതിന് മുഅ്മിനീങ്ങൾക്ക് അമാനത്തുണ്ടാവുമല്ലോ. അപ്പൊ രാജാവ് അങ്ങനെ ചിന്തിച്ചു, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? അത് കൊട്ടാരത്തിലുള്ള ഈ എഴുത്തുകാരനെ പിടിക്കുക, കാത്തിബിനെ പിടിക്കുക. ആള് വിശ്വസ്തനാണല്ലോ, ആള് വഞ്ചിക്കൂല, കളവും പറയില്ല. അപ്പൊ അയാളോട് മറ്റവരോട് പറഞ്ഞ പോലെയല്ല പറഞ്ഞത്, ഇയാളോട് ഈ പറയണതൊക്കെ കാര്യാക്കിയിട്ടാ പറഞ്ഞത്. മറ്റവരോട് പറഞ്ഞ അങ്ങനെയല്ല, നമ്മൾ ഈ പറഞ്ഞൊക്കെ കളവാണ്, പക്ഷെ നിങ്ങള് ആള് താഴെ ഇറങ്ങാൻ വേണ്ടി അങ്ങനെ ചെയ്യണമെന്നല്ലേ. അത് ഇയാളോട് പറഞ്ഞ ഇയാള് കൂട്ടാക്കൂല, കാരണം ഇയാള് വിശ്വസ്തനാണ്. അപ്പൊ ഇയാളോട് പറഞ്ഞു, പിന്നെ നിങ്ങളിപ്പോ കൊട്ടാരത്തിൽ എഴുതിക്കൊണ്ടിരിക്കേണ്ട സമയമില്ല, നിങ്ങൾ ഇല്യാസിനടുത്ത് പോകണം, ഞാൻ എൻ്റെ എല്ലാ നിലപാടും മാറ്റിയിട്ടുണ്ട്. അയാളെ ഉൾക്കൊള്ളാൻ വേണ്ടി പറയാണ്, ഇനി ബിംബത്തിനെ ഞാൻ ആരാധിക്കൂല. എന്നിട്ട് ഇയാള് ഈ എഴുത്തുകാരന് വിശ്വാസം ഉണ്ടാകാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് വിളിച്ചു പറഞ്ഞു, ഡേ ആ ബിംബത്തിനടുത്ത് വലിച്ചെറിഞ്ഞ, വലിച്ചെറിയാ ഉദ്ദേശിച്ചിട്ടല്ല, അങ്ങോട്ടന്നെ തിരിച്ചു വെക്കും. ഇയാളെ മനസ്സിക്ക് കയറ്റിയാണ്. ഇല്യാസ് നബി എന്ന് ഇറങ്ങി കിട്ടണ്ടേ, അതിന് ഇയാളെ സെറ്റാക്കാണ്. ആ ബിംബത്തിനൊക്കെ ഒന്ന് എടുത്ത് വലിച്ചെറിഞ്ഞ, ഇനി ബിംബം വേണ്ട, ഒരു കുന്തം വേണ്ട, ഇനി നമുക്ക് ഇല്യാസിനെ മതി. ഇല്യാസ് കണ്ട് വന്നിട്ട് ഇല്യാസിന്റെ പടച്ചോൻ ആരാണോ അത് പറഞ്ഞേറ്റെ, എന്നിട്ട് നമുക്ക് മുപ്പത് ആളുകളാവാം, അതുകൊണ്ട് ഈ ഇതിന് നേതൃത്വം കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആരാ? ഈ വിശ്വസ്തനായ മുഅ്മിനോട് പറഞ്ഞു, ഇല്യാസിനെങ്കിലും മലന്ന് ഇറക്കണം, നമ്മളൊക്കെ മുപ്പത് ആളുകളാൻ പോണ്, എനിക്ക് ഭരണം വേണ്ട, എനിക്ക് ബിംബം വേണ്ട, ഒന്നും വേണ്ട, ഇല്യാസ് പറയുന്ന സ്ഥലത്ത് ഞാൻ ഉണ്ടാവും, അതിനാളൊന്നും ഇങ്ങോട്ട് കിട്ടണ്ടേ, എങ്ങനെങ്കിലും എന്നാ മലമെന്ന് ഇറക്കി എന്ന് പറഞ്ഞിട്ട് ഈ പച്ച സാധു വിശ്വസ്തനായ മനുഷ്യനെ ചട്ടം കെട്ടി. അയാള് നേരെ പോയി മലന്റെ മുകൾക്ക്. ഇപ്പൊ അറിഞ്ഞതൊക്കെ അതേമാതിരിയാണ് പറഞ്ഞു. വളച്ചുകെട്ടില്ല, വഞ്ചനില്ല, കളവിന്റെ തരില്ല, എന്നാ കരാറ് പൂർത്തിയാക്കുകയും ചെയ്ത്. ലാസ്റ്റ് അയാൾ പറഞ്ഞു, ഇല്യാസ് നബിയെ, നിങ്ങളിപ്പോ എൻ്റെ കൂടെ വന്നിട്ടില്ലെങ്കിൽ അഹാഫു, ഞാൻ പേടിക്കുന്നുണ്ട്, നീ നിങ്ങൾ എൻ്റെ കൂടെ വന്നിട്ടില്ലെങ്കിൽ അയാൾ എന്നെ കൊല്ലും. കാരണം എന്നോട് പറഞ്ഞേ നിങ്ങളെ മലമെന്ന് ഇറക്കാനാണ്. അതിനയാൾ പറഞ്ഞ മേറ്റർ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. ഇത് ശരിയാണോ കളവാണോ എന്നൊന്നും പറഞ്ഞില്ല, കാരണം വിശ്വസ്തനാണല്ലോ. അപ്പൊ ഇല്യാസ് നബി അലൈഹിസ്സലാം ചിന്തിച്ചു, ഈ മനുഷ്യൻ മോമിനാണ്, കാരണം നേരത്തെ എന്നെ കൊണ്ട് വിശ്വസിച്ച ആളാണ്, ഇയാളെ ഒന്ന് വിളിച്ചിട്ട് ഇനി ഞാൻ പോവാതിരുന്നാൽ ശരിയാവൂല എന്ന നിലയിൽ പിന്നെ അള്ളാനോട് ഇതായിരുന്നു.
അള്ളാഹിനോട് ദ്വാരന്നപ്പോ അള്ളാഹു താല മെസ്സേജ് കൊടുത്ത് ഇൻഫർമേഷൻ കൊടുത്ത് എന്താ വെച്ചാല്, നിങ്ങൾ ഇറങ്ങി ആ വന്ന് വിളിച്ചത് നല്ലൊരു മനുഷ്യനാണ്, അയാളെ വിളിക്കുത്തരങ്ങൾ നൽകണം. പക്ഷെ നിങ്ങൾ പോയാൽ അയാളോട് ആ പറഞ്ഞതൊക്കെ രാജാവ് കളവ് പറഞ്ഞാണ്, പക്ഷെ നിങ്ങൾ തൊടൂല, അത് ഞാനേറ്റു. നിങ്ങളാണ്ട് ഇറങ്ങുമ്പോഴേക്ക് അദ്ദേഹത്തിനൊരു മകണ്ട്, രാജാവിൻ്റെ ഒരു മകണ്ട്, അയാൾക്ക് ഞാൻ മാരകമായ രോഗം കൊടുത്തോളാം. ആ രോഗം കണ്ട് ശക്തിയായാൽ നിങ്ങളെ കൊല്ലാനൊന്നും അയാൾ നിൽക്കൂല, അയാൾ മോന്റെ രോഗത്തിൽ ഇടപെടും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാനുള്ളതും പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് വേഗം അങ്ങോട്ട് പോരാ, പോയിക്കൊള്ളിന്ന് പറഞ്ഞു. ഇല്യാസ് നബി മല ഇറങ്ങിയപ്പോഴേക്ക് അവിടെ രോഗം മൂർച്ഛിച്ചു. അയാൾക്കൊരു കൺമണി മോനാണുള്ളത്. ആ മോൻ അതിശക്തമായ രോഗം, രോഗം മാറി കിട്ടില്ല. രാജാവ് ദുഃഖിതനായി മോന്റെ കഠിനമായ വേദനയിലുള്ള കരച്ചിലിൽ കുടുങ്ങി എങ്ങോട്ടും ശ്രദ്ധിക്കാതെ മോനെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇല്യാസ് നബി ഇറങ്ങി വരുന്നത്. അപ്പൊ ഈ മുവഹിദായ മുഅ്മിനായ മനുഷ്യനോട് പറഞ്ഞ അദ്ദേഹം പാലിച്ചു. മലന്റെ മുകളിൽ നിന്ന് ഇല്യാസ് നബിനെ ഇറക്കണം എന്നല്ലേ പറഞ്ഞു, ഇറക്കിയിട്ടുണ്ട്. രാജാവിന്റെ അടുത്തൊക്കെ പോയി മോനെയൊക്കെ കണ്ടു. ആര് ശ്രദ്ധിക്കണ, കൊല്ലണ തിരക്കിലാ അപ്പൊ ഉള്ളത്. സ്വന്തം മോന് കയ്യിൽ നിന്ന് പോകുമ്പോ വേറെ ആളെ കൊല്ലണ തിരക്കിലാണോ? ഇല്യാസ് നബി അവിടൊക്കെ ജീവിച്ചു. മോൻ അതിനിടക്ക് മരിച്ചു. രാജാവ് വളരെ ദുഃഖിതനായി. ഇല്യാസ് നബി കുറച്ചൊക്കെ ആളുകളോട് അള്ളാനൊക്കെ പറഞ്ഞു. പക്ഷെ ഇയാള് ഈ മോന്റെ ടെൻഷനൊക്കെ ഇയാള് മുക്തനായാൽ കൊടും ചതിയിലൂടെ കൊല്ലും എന്ന് ഉറപ്പാണ് ഇല്യാസ് നബിക്ക്. അത് നാട്ടുകാരിൽ പലരും പറയും ചെയ്തു. പിന്നെ മല കയറി, മല കയറി എവിടെ നോക്കിയിട്ട് ഇല്യാസ് നബിനെ കാണാനില്ല. അപ്പൊ ഈ കൊട്ടാരത്തിലുള്ള വിശ്വസ്തനായ മുഅ്മിനായ മനുഷ്യനെ വിളിച്ചിട്ടു, എടോ എന്നോട് ഇല്യാസിനെ താഴെ ഇറക്കാൻ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഞാൻ ഇറക്കിയല്ലോ. നിങ്ങൾ എന്നോട് പറഞ്ഞത് ഇല്യാസിനെ മലമുകളിൽ നിന്ന് നാട്ടിൽ ഇറക്കണമെന്നാണ്. ആ വാക്ക് പാലിച്ച് ഞാൻ അപ്പം തന്നെ ഇറക്കി വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ മോന്റെ കാര്യത്തിലായിരുന്നു, മോൻ രോഗിയായിരുന്നു, മരിച്ചുപോയി. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഇവിടെ നാട്ടിലൊന്നും നിർത്താന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങളടുത്തേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടില്ലേ, ആ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട് പറഞ്ഞു. അതിന് മുമ്പിൽ ഒന്നും പറയാൻ പറ്റില്ല. കൊല്ലങ്ങൾ അങ്ങനെ കഴിഞ്ഞു. രാജാവ് പിന്നെയും ഭരണം തുടങ്ങി, ബിംബാരാധനയൊക്കെ തുടങ്ങി. ഇല്യാസ് നബി രണ്ടാമത് മല കയറിയിട്ട് നാട്ടിൽ മൊത്തം മുസീബത്തും പ്രശ്നങ്ങളും. ഇല്യാസ് നബി അള്ളഹാനോട് തോരുന്നു, പഠിച്ചോനെ, ഈ ബനു ഇസ്രായേലിലെ ചതിയന്മാര് ഞാൻ നബിയാണ് എന്ന് പലർക്കും കൃത്യമായിട്ട് അറിഞ്ഞിട്ട് രാജാവിന്റെ ഇംഗിതത്തിന് വഴങ്ങി ദുന്യാവിന്റെ എച്ചിലുകൾക്ക് വേണ്ടി എന്നെ തിരസ്കരിച്ചുകൊണ്ട് എന്നെ കൊല്ലാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന ആ കൗമ്, എനിക്ക് എന്നോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, അവർക്ക് മഴ കൊടുക്കണോ കൊടുക്കണ്ടേ, ആർക്കാണ് കൊടുക്കേണ്ടത്, ഇതിനൊക്കെയുള്ളൊരു അധികാരം ഈ എനിക്ക് തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞവർക്ക് മാത്രമേ ഈ മഴ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഏഴ് കൊല്ലം അങ്ങനെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹ് പറഞ്ഞു, ഏഴ് കൊല്ലം എന്നൊക്കെ പറഞ്ഞാല് അവര് സംഗതി അക്രമികളും അവിശ്വാസികളും തമ്മാടികളൊക്കെ ആണെങ്കിലും എന്റെ അടിമകളാണ്, ഓൽക്ക് ഏഴ് കൊല്ലൊന്നും മഴ കൊടുക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് അള്ളാന്റെ റഹ്മത്തൊക്കെ നിങ്ങൾ കൊല്ലത്തിന്റെ കണക്ക് ഓർക്കണം എന്ന് പറഞ്ഞു.
ഇല്യാസ് നബി ദേഷ്യം പിടിച്ചിട്ടാണ് ഇത് പടച്ചോനോട് പറഞ്ഞത്. പക്ഷെ പടച്ചോന് ഏഴു കൊല്ലം അവന്റെ അടിമകൾക്ക് മഴ കൊടുക്കാതിരിക്കാൻ കഴിയില്ല. കാരണം മഴ റഹ്മത്തല്ലേ, അത് ഏഴു കൊല്ലം തടയാൻ പറ്റൂല. ആർക്ക്? അള്ളാനെ കളിയാക്കുന്ന ആൾക്കാർക്ക്. അപ്പൊ ഇല്യാസ് നബി പറഞ്ഞു, എന്നാ അഞ്ചു കൊല്ലം ആയിക്കോട്ടെ. അഞ്ചു കൊല്ലം കയ്യിലാ. നാല് കൊല്ലം, നാല് കൊല്ലം കയ്യിലാ. അപ്പൊ ഇല്യാസ് നബി പറഞ്ഞു, ഓല അത്ര ധിക്കാരികളല്ലേ, ഓല് ധിക്കാരികളാന്ന് എനിക്കറിയാലോ, പക്ഷെ ഞാൻ സൃഷ്ടിച്ച ആളുകളല്ലേ, ഓൽക്ക് നാല് കൊല്ലം മഴ കൊടുക്കാതിരിക്കുക. അപ്പൊ ഇല്യാസ് നബി പറഞ്ഞ അവസാനം മൂന്ന് കൊല്ലം തന്നെ. അള്ള മൂന്ന് കൊല്ലെന്ന് ആ സമയത്ത് സമ്മതിച്ചെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോ അള്ള വെച്ചു, ഓ ഇല്യാസ, എവിടുക്കപ്പ ഈ മൂന്ന് കൊല്ലം പോണത്? ഐറ്റങ്ങള് വെള്ളം കിട്ടാതെ കുടുങ്ങിക്കല്ലേ? എന്നെ എതിർക്കുന്നവരാണ്, നിന്നെ തള്ളുന്നവരാണ്, എന്നെ ചീത്ത പറയുന്നവരാണ്, നിന്നെ കൊല്ലാൻ ശ്രമിക്കുന്ന ഒക്കെ ശരി, പക്ഷെ മനുഷ്യന്മാർക്ക് വെള്ളം വേണ്ടേ? ആ കൂട്ടത്തിൽ മനുഷ്യന്മാരല്ലാത്ത ജീവികളില്ലേ? അതുകൊണ്ട് ഈ നിലപാട് നീട്ടാൻ പറ്റൂല എന്നുള്ളിടത്ത് അള്ള ഉള്ളത്, അള്ളാന്റെ റഹ്മത്ത് അങ്ങനെയാണ്. അപ്പൊ ഇല്യാസ് നബി എന്ത് ചെയ്തു? ഇടക്കിടക്ക് താഴെ ഇറങ്ങും രാത്രിയിൽ. എന്നിട്ട് പാവപ്പെട്ട ഓരോ കുടുംബത്തിൽ കയറിയിട്ട് അവർക്ക് വെള്ളം അന്നൊക്കെ ഒപ്പിക്കാൻ തോർക്കും. ആ കൂട്ടത്തിൽ ആദ്യം ഇറങ്ങിയത് ഒരു ഒരു ഉമ്മാന്റെ വീട്ടിലേക്കാണ്. ആ ഉമ്മയാണ് യൂനുസ് നബിന്റെ ഉമ്മയാണ്. യൂനുസ് നബി അന്ന് മുലവടി പ്രായമാണ്. ആ വീട്ടിലേക്ക് ഇറങ്ങി പിന്നെ എന്തെന്നുള്ളത് നാളെ പറയാം. കാരണം അത് ഇങ്ങനെ നീട്ടിയപ്പോ നിങ്ങൾ ഇങ്ങനെ ഇരിക്കും, ചരിത്രമൊട്ട് തീരൂല്ല. ബാക്കി എന്ത്? ഇപ്പൊ യൂനുസ് നബിന്റെ വീട്ടിൽ ആരുള്ളത്? ഏ ബാക്കി നാളെ പറയും ഇൻഷാ അല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. അല്ലാഹു പറഞ്ഞു.